പ്രിയപ്പെട്ടവരെ, എൻ്റെ ഇരിക്കുന്ന ഈ ഐറ്റം കണ്ടോ? ഇതാണ് എൻ്റെ രണ്ട് കയ്യിലും രണ്ട് സ്റ്റാർ എന്ന് പറയാം, സ്റ്റാർ എന്ന് അതിന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ പണിപ്പുരയെക്കുറിച്ചാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ഇടുന്നത്. പ്രിയപ്പെട്ടവരെ, കർമ്മേ സ്നേഹനിലയത്തിലാണ്. ഇവിടുത്തെ നമ്മുടെ ഒരു നല്ല കലാകാരൻ ചെയ്ത ഒരു വർക്കായത്. പിന്നെ കലാകാരൻ്റെ മുഖം നമ്മൾ കൊടുത്തിട്ടില്ല, ഫേസ് കൊടുക്കേണ്ടതെന്ന് കലാകാരൻ പറഞ്ഞതുകൊണ്ട്. അല്ലാതെ ഇത് എങ്ങനെയാണിത് റെഡിയാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ മാത്രം. ഇത് കർമ്മേ സ്നേഹനിലയത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കുറച്ച് നല്ല കലാകാരന്മാർ ഇവിടെ തന്നെ ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു അടിപൊളി വീഡിയോയാണ് കാണിക്കുന്നത്. ഇഷ്ടപ്പെടുകയാൻ ലൈക്കോ ഷെയറോ കമൻറ്റോ ചെയ്യാൻ ആരും മടിക്കണ്ട. ആദ്യം വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇന്നത്തെ ചർച്ച. പ്രിയപ്പെട്ടവരെ, നമ്മളെ കുരുത്തോലയിൽ തീർക്കുന്ന ഒരു രൂപം നമ്മൾ സെറ്റ് ചെയ്യുന്നേ. അതാണ്ട് അത് നോക്കിക്കോ. അന്നേരം ഇത് പല കലാകാരന്മാരും ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഒരു കലാകാരൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കുറച്ച് വീഡിയോസുകളാണ് നമ്മൾ പകർത്തുന്നത്. ചെയ്വനെയൊക്കെ നോക്കിക്കോണം, നോക്കി നിങ്ങൾക്ക് കണ്ടുപഠിക്കാം. അന്നേരം ആദ്യം മുതലുള്ള സീൻ നമ്മൾ ഇടുന്നുണ്ട്. രണ്ട് കുരുത്തോല എടുത്തിട്ട് അത് മടക്കിയാണ് ചെയ്യുന്നത്. എനിക്ക് സത്യത്തിൽ ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. ഞാനിത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് സംഭവം കണ്ടപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അന്നേരം അതുകൊണ്ട് നമ്മളൊരു വീഡിയോ പകർത്താന്ന് വെച്ച്. സംഭവം ഒരു ഇച്ചിരി മെനക്കെട്ടുള്ള പരിപാടിയാണെങ്കിൽ ഇത് കാഴ്ചയ്ക്ക് ഭയങ്കര ഭംഗി നൽകുന്ന ഒരു സംഭവമാണ്. അത് അതിൻ്റെ കോർപ്പുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് പഠിക്കുക. എന്നിട്ട് ഈ രണ്ട് ഓലയ്ക്കകത്ത് പല രീതിയിൽ അത് മടക്കി പല രീതിയിൽ വെച്ച് കോർത്ത് അതിൻ്റെ ഒരു മൊന ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ 4, 5, 6 മൊനകൾ റൗണ്ട് അടിച്ച് വരും. ഞാൻ റൗണ്ട് അടിച്ച് ആ രണ്ടാമത്തെ മൊന സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ അതിൻ്റെ മൂന്നാമത്തെ മൊന. അങ്ങനെ മൊനകളെല്ലാം കൂടെ സംയോജിച്ച് വന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ ഒരു കറക്റ്റ് സീനറി വരുമ്പോഴാണ് ഇത് സത്യത്തിൽ കാണാനൊരു ബിംബം വരുന്നത്. നമ്മളൊരെണ്ണം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ, ഇതാ സംഭവം. എന്നിട്ട് ഇതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പം സംഭവേ. നമ്മുടെ സുഹൃത്ത് നിഷ്പ്രയാസം അത് ചെയ്യുന്നതേ. നമുക്കൊക്കെ ഇത് ഇച്ചിരി പാടായിട്ട് തോന്നുമെങ്കിലേ കക്ഷിയുടെ വീഡിയോ നമ്മൾ ഫേസ് എടുക്കാത്തതെന്ന് വെച്ച് കക്ഷി തന്നെ പറഞ്ഞിട്ടുണ്ട് ഫേസ് കാണിക്കേണ്ടതാണ്. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഫേസ് കാണിക്കാത്തത് കേട്ടോ. പലരും ചോദിക്കും ഇത്രയും കലാപരമായിട്ട് ചെയ്ത ഒരു വ്യക്തിയുടെ ഫേസ് എന്താ കാണിക്കാത്തത്. കക്ഷിക്ക് ഫേസ് കാണിക്കുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം നമ്മൾ ഫേസ് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതിൻ്റെ പണി ഏകദേശമൊക്കെ തീരാറായി വരുന്നുണ്ട് കേട്ടോ. സംഭവേ ഇതൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കാൻ തന്നെ നമുക്ക് സത്യം താല്പര്യമുണ്ട്. സത്യത്തിൽ ഈ ക്ഷമയെന്ന് പറയുന്ന സാധനമാണ് ഇങ്ങനെയുള്ള കലാപരമായ രീതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാനും ശ്രമിക്കുന്നുണ്ട്. ഞാനും ഇങ്ങനെയുള്ള ചെറിയ ഓലകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഏകദേശമൊക്കെ സെറ്റായി കേട്ടോ. മുനകൾ നാല് സൈഡ്, നാലല്ല പല സൈഡ് മുനകൾ വന്നു. അതിനപ്പുറത്തോട്ട് താണ്ടെ അതിൻ്റെ സെൻറ്റർ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്.
അന്നേരം ഒരു സൈഡിലെ ആ മുനഭാഗം ക്ലിയർ ചെയ്ത് മറു സൈഡെടുത്ത് അതിൻ്റെ പണിപ്പുരയിലാണ് സംഭവം. ഇത് പൊളിയാ കേട്ടോ. അതാണ്ട് നമ്മൾ ചെയ്വന ലാസ്റ്റ് ഘട്ടത്തിലാണ്, ഇത് തീർന്നു വന്നുകൊണ്ടിരിക്കുവേ. ഇതിപ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് ആണ്. ഇനിയെന്ന് വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ ഈ രൂപം കറക്റ്റായിട്ട് കിട്ടും. അതാണ്ടേ അതിൻ്റെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ഈ കട്ടിങ് കൂടെ കഴിഞ്ഞാണ് ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത്. പ്രിയപ്പെട്ട ഇങ്ങനെയുള്ള കലാരൂപങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഇല്ല, ഇപ്പോൾ കാണാൻ പോലും ഇല്ല. ഇത് നമ്മുടെ ഒരു യുവകലാകാരനാണ് ചെയ്തത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കക്ഷിക്ക് ഫേസ് കാണിക്കുന്നതോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഫേസ് നമ്മൾ എടുക്കാത്തത്. അല്ലെങ്കിൽ ആ ഫേസ് കൂടെ കാണിച്ച് കക്ഷിയെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാം ക്ലിയർ ചെയ്തേനെ. പക്ഷേ കക്ഷിക്ക് ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫേസ് ഇടാത്തത്. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അതാണ്ട് അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞ് കേട്ടോ. ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞിട്ട് അതിന് ഞാത്തിയിടാൻ എന്തെങ്കിലും വെക്കുന്നുണ്ടോ?
അയ്യോ, അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു.
അത് കട്ട് ചെയ്ത് കളഞ്ഞ എങ്കിലും ചെറിയൊരു താണ്ട.
അത് തന്നെ.
അന്നേരം ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മളുണ്ടാക്കിയ നമ്മുടെ കുരുത്തോലയിലെ സംഭവം കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ കലാകാരനെ പ്രോത്സാഹിപ്പിക്കാൻ ഞാനുണ്ട് കൂടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം വേണം. അന്നേരം ഇതുപോണക്കുള്ള ഐറ്റങ്ങൾ ഒത്തിരിയുണ്ട്. അത് വരും വീഡിയോകളിൽ നമ്മൾ പകർത്തുന്നതായിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കോ ഷെയറോ കമൻറ്റോ ഒക്കെ ചെയ്യാൻ മടിക്കണ്ട. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വിശേഷ വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ നിർത്തുന്നു. നന്ദി, നമസ്കാരവും.